എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് പാലോട് സൈനുദ്ദീൻ. എൻ്റെ സ്വദേശം മലപ്പുറമാണെങ്കിലും നമ്മൾ ഈ സ്ഥാപനം വരുന്നത് PSN hi tech nursery എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം വരുന്നത് പെരിന്തൽമണ്ണ ടൗണിൽ തന്നെ, അതായത് ജൂബിലി റോഡിൽ. നമ്മൾ മലപ്പുറം ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ അങ്ങാടിപ്പുറം പാലം കഴിഞ്ഞ് കുറച്ചിങ്ങനെ വന്നാൽ അവിടെ സർക്കിളുണ്ട്. ആ സർക്കിളിനോട് വലത് ഭാഗത്തേക്ക് വരിക. നമ്മൾ പട്ടാമ്പി ചെർപ്പളശ്ശേരിയൊക്കെ പോകുന്ന റോഡിൻ്റെ അവിടെയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ ഒരു പിന്നെ ജൂബിലി ജുമാ മസ്ജിദ് ഉണ്ട്, അതുപോലെ പിന്നെ ഭാരത് ഗ്യാസ് ഉണ്ട്. അത് കഴിഞ്ഞൊരു 100 മീറ്റർ മുന്നോട്ട് പോയത് ഇടത് ഭാഗത്താണുള്ളത്. അവിടെ നമ്മുടെ സ്ഥാപനം. അങ്ങനെ പട്ടാമ്പി ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഇവിടെ നമ്മൾ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ട്. അവിടുത്തെ ഒരു 100-150 മീറ്ററേ ഉള്ളൂ.
ഓക്കെ,
നമ്മളിവിടെ ഇത് തുടങ്ങിയിട്ട് 5 വർഷമായി. അൽഹംദുലില്ലാ, പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ നല്ല ബിസിനസ് ചെയ്തു പോകുന്നു, നല്ല കസ്റ്റമർ ഉണ്ട്. അതുപോലെ നമ്മൾ തൊഴിലാളികൾ നമ്മളൊപ്പം നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ വിജയം. നമ്മളടുത്ത് പിന്നെ വെറും ഫ്രൂട്ട്സ് പ്ലാന്റ് മാത്രമോ അല്ലെങ്കിൽ നമ്മളടുത്ത് വെറും ചെടികൾ മാത്രമല്ല, നമ്മളടുത്ത് A to Z എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ അതുപോലെ ഗ്രാസ് ഉണ്ട്. അതേമാതിരി നമ്മൾ പിന്നെ ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഗ്രാസും ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹൗസ് ഫാമിങ്ങിനും മറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ഗാർഡൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും. അതിനൊക്കെ നമ്മളടുത്ത് നല്ല പ്രൊഫഷണൽ പണിക്കാർ നമ്മൾ കയ്യിലുണ്ട്. അതുപോലെ നമ്മൾ പിന്നെ പോട്ട്സ്, മണ്ണിൻ്റെ പോട്ട്സ് അടക്കം പിന്നെ എല്ലാ വെറൈറ്റി പോട്ട്സും ഉണ്ട്, പ്ലാസ്റ്റിക്കും അതുപോലെ എല്ലാ വെറൈറ്റി പോട്ട്സും ഉണ്ട്. പിന്നെ അത്യാവശ്യം നമ്മൾ പിന്നെ മരുന്നുകളും വളങ്ങളും അതും ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ കുറച്ച് നമ്മൾ ടൂൾസും ഉണ്ട്. അങ്ങനെ എല്ലാം A to Z ആണ് നമ്മളെ ഒരു കൺസെപ്റ്റ്. അതോടുകൂടി അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയ വൻ വിജയമാണ്.
എന്തായാലും നമുക്ക് എന്നാലും അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ടൂടെ?
ചെറുതായി പരിചയപ്പെടാം. പക്ഷേ എനിക്ക് ചെറിയൊരു അത്യാവശ്യം പോകേണ്ടതുള്ളതുകൊണ്ട് നമ്മളെ ഇവിടുത്തെ നമ്മളെ കുട്ടികൾ പരിചയപ്പെടുത്തി. ഓക്കെ, thank you.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ.
ഈ നഴ്സറിയുടെ മാനേജർ നമ്മുടെ ഉസ്മാൻ ഇക്ക നമ്മുടെ തൊട്ടടുത്തുണ്ട്. ഇനി കാര്യങ്ങളൊക്കെ ഇക്കയോട് ചോദിച്ചു നോക്കാം. അപ്പം നമുക്ക് എന്നാ മാവ് തൈകൾ തന്നെ ആദ്യം തുടങ്ങാം. ഇക്ക, ഇത് ഏതൊക്കെയാ മാവിന്റെ വെറൈറ്റീസ്?
ഇത് കോട്ടപ്പറമ്പൻ.
കോട്ടപ്പറമ്പ്
ഇതാ മാങ്ങ കണ്ടില്ലേ? ആ കോട്ടപ്പറമ്പൻ.
മാങ്ങയോടുകൂടി കോട്ടപ്പറമ്പ് അല്ലേ? മാങ്ങയുള്ള മരങ്ങളാട്ടത്.
അടിയിലിതാ നല്ല ഇതാ.
ആ അടിപൊളി, ഒരു കേടൊന്നും ഇല്ലാണ്ട് നിൽക്കണ്ടല്ലോ അല്ലേ?
ആ ആ പിന്നെ കോട്ടപ്പറമ്പിൻ്റെ മീഡിയം തയ്യുണ്ട്, വലിയ തയ്യുണ്ട്.
ആ വലിയ തൈയുണ്ട്, ചെറുതില്ല, ചെറുതുണ്ട്.
ആ ഈ അതിൻ്റെ ചെറുതുണ്ട്, അതിൻ്റെ ചെറുതുണ്ട്. ഇതിപ്പോൾ ഈ മാങ്ങള്ളിന് വെറും 600 രൂപയുള്ളൂ.
വെറും 600 റുപ്യക്ക് കൊടുക്കുന്നത്.
വെറും 600 രൂപയ്ക്ക്.
600 റുപ്യ കുഴപ്പമില്ലല്ലോ. അതിന്റെ കടവണ്ണൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്.
ആ അതെ, കടവണ്ണ.
നല്ല വലിയ അത്യാവശ്യം വലിപ്പമുള്ള മരം തന്നെയാണ്.
ഈ കോട്ടപ്പറമ്പിന് തന്നെ നോക്കണോ, അതിനെക്കാട്ടിയും വലുത് കണ്ടില്ല? അതിൻ്റെ കടവണ്ണ നോക്കി കണ്ടോ?
ആ നല്ല കടവണ്ണം തന്നെയാണ്, സൂപ്പർ മരങ്ങൾ തന്നെ അതൊക്കെ. അത് എത്ര വില പറഞ്ഞത്?
ഇത് അത് 1200.
ആ അത്യാവശ്യം വലിപ്പമുള്ള മരമാണല്ലേ?
അതെ, ഇത് മനോരഞ്ജിനി.
മനോരഞ്ജിനി.
നമ്മളടുത്ത് ഒരു 63 ഐറ്റം മാവുണ്ട് ഇവിടെ.
ആ
മാവും തൈകളായിട്ട് 63 ഐറ്റം മാവും തൈകളുണ്ട്.
ആ ഒക്കെ നമുക്ക് കായഫലം വരുന്നത് തന്നെയാണ്
ഒക്കെ കായ്ഫലം, ഒക്കെ ബെഡ് ചെയ്തത് ഇവിടെ കായ്ക്കേണ്ട മാത്രം തൈകളെ നമ്മൾ എടുത്തുള്ളൂ. നമ്മളെ നാട്ടിൽ കായ്ക്കേണ്ട തൈകൾ മാത്രമേ നമ്മൾ എടുത്തുള്ളൂ.
വെക്കുള്ളൂ. 100% നമുക്ക് ഉറപ്പോടുകൂടി കൊണ്ടുപോവാം അല്ലേ?
100% ഉണ്ടാവും തന്നെയാണ് നമ്മൾ ഉറപ്പ്.
ഉറപ്പ്.
അതാണ് കൊണ്ടുപോയാൽ ഇതുവരെ ഒരാളും കംപ്ലൈൻറ്റ്, 5-ാമത്തെ വർഷമാണ് ഇതുവരെ ഒരാൾ ഒരു കംപ്ലൈൻറ്റും വന്നിട്ട് കായ്ക്കണില്ല, അല്ലെങ്കിൽ മറ്റുള്ള എത്രയോ ആളുകൾ കായ്ച്ചക്കണു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾക്ക് ഫോട്ടോ സഹിതം വന്ന് കാണിച്ചു തരാം.
ആ
അത് സോണിയ.
സോണിയൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള മരം തന്നെയാണല്ലേ?
അതെ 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 അതെ.
ഇതിന്റെ ഈ റേറ്റ് തന്നെയാണോ അതിൽ കൊടുത്തുള്ളത്? ഓക്കെ, 1200 രൂപയാണ് അതിന് പറയുന്നത്. പിന്നെ ഇത് ചന്ദ്രകാരൻ.
ചന്ദ്രകാരൻ നമ്മുടെ പഴയ കാലത്ത് ആ കോട്ടിലിട്ട് കണ്ട് ചെറിയതുണ്ടല്ലോ, ആ സാധനം നല്ല മധുരമുള്ള നല്ല പുളികാരം.
ആ ചെറിയ മാങ്ങ. ആ അതെ, ആ ഒരു വെറൈറ്റി അതല്ലേ.
അതെ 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 അതെ.
ഇത് നമ്മുടെ ഇതിന്റെ ചെറിയ തൈകളൊക്കെ ഉണ്ടോ?
ചെറിയ ഉണ്ട്, ചെറുതും
ചെറുതുണ്ട്. എത്ര രൂപ തൊട്ടാണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യണത് ചെറിയ തൈകള്?
ചെറിയ ആയിക്കുന്ന 350.
300.
ആ പിന്നെ അങ്ങനെ പോകും. പിന്നെ 1200-നാണ് വലുത്. ആംഡോർക്കുമായി
ആ
ഇതാ ഇത് ചന്ദ്രകാരൻ ഇപ്പം നമ്മൾ പറഞ്ഞ 300 രൂപ ചെറുത്.
നാംഡോക്കുമായി കാണുന്നത്. ആ അപ്പൊ ബഡ് തൈ ഇതൊക്കെ?
അവിടെ പറഞ്ഞ വലുതിൻ്റെ ഒക്കെ ബെഡ് ഇതാക്കും. ബെഡാണ് ഇതൊക്കെ.
ആ ഒക്കെ ബഡ് തൈയാണ്.
ഗോവ.
മൽഗോവ അല്ലേ? ഇത് പിന്നെ കാലാപ്പാടി ആയിരിക്കും.
ആ അതെ, കാലാപാടിൻ്റെ ചെറുത്.
ഈ ഫ്ലവർ വന്നിട്ടുള്ള ഈ മാവൊക്കെ ഏതാ?
അത് ആൾ സീസൺ.
All season. ആ ഇതിൽ ഫ്ലവർ വന്നിട്ട് ഇതിലൊക്കെ നല്ല ഫ്ലവർ വന്നിട്ടുണ്ട്. ചെറിയ കായൊക്കെ 300 റുപ്യ ഉള്ളൂ.
പിന്നെ വെറും 320 ഉള്ളൂ. ഇതാ മാവ് ഉണ്ടല്ലേ ഞങ്ങൾ മാങ്ങ
ആ മാങ്ങ കായ്ച്ചിരിക്കുന്നുണ്ടല്ലോ, അതിലൊക്കെ മാങ്ങ കായ്ച്ചിരിക്കുന്നുണ്ട്. ഇത് കാറ്റിമൂൺ, കാറ്റിമൂൺ വെറൈറ്റി അപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
കറ്റിമൂൺ.
പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് ഇത് മൽഗോവ.
അത് മൽഗോവ വലുത്
മൽഗോവയുടെ വലിയ മരമായിട്ട് ഇതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മരം തന്നെയാണ്.
വെറും 1220.
1200 റുപ്യക്ക് കൊടുക്കുന്നത്. ഇത്രയും വലിയ മരം 1200 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് കടവണ്ണം കണ്ടോ, നല്ല എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല, അത്രയും വലിയ കടവണ്ണുള്ള സൂപ്പർ മരങ്ങൾ തന്നെ കേട്ടോ. ഇതൊക്കെ വെറും 1200 റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്.
ഇതാ ഇത് കാലാപാടിൻ്റെ വലുതാ.
ആ വലുത്
ഇതൊക്കെ കായും പൂവുള്ളതാണ്. ഒക്കെ കായും പൂവുള്ളതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ അഞ്ച് അത് പറഞ്ഞു.
ഒരുപാട് ഉണ്ടായിരുന്നു ഇവിടെ അല്ലേ?
അതെ, ഒരു കണ്ടമാനുണ്ടായി.
അപ്പൊ കുറച്ച് പോയതാണ്.
അതെ അതെ, ഒക്കെ വിറ്റു.
അല്ല നമുക്ക് ഇനി സ്റ്റോക്ക് വരില്ലത്, വരും,
ആവശ്യക്കാർക്ക് സ്റ്റോക്ക് നമ്മൾ എത്രയും എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
എത്ര തൈ വാങ്ങിച്ചാലും എത്തിച്ചു കൊടുക്കും.
ആ കാലാപ്പാടിന്റെ നല്ലൊരു മരാട്ടത്. അടിഭാഗം നോക്കുകയാണെങ്കിലും ഉഷാർ തന്നെയാണ്. അതുപോലെ തന്നെ മേലത്തേക്ക് ബുഷായിട്ടുള്ള അടിപൊളി സാധനം തന്നെയാണ്
ഇത് നീലിമ പറഞ്ഞ പുതിയൊരു വെറൈറ്റിയാണ്.
നീലിമ. ഇത് ശരിക്കും വലിയൊരു മരമാണ് അല്ലേ?
ഇതും ആ അതെ,
ഇതില് റിസൾട്ട് വന്നിട്ടുണ്ടോ അവിടെ?
കായുള്ളതുണ്ട് അതിന് ഒക്കെ പോയത്, കായുള്ളത് പോയി.
ഉണ്ടല്ലേ? അല്ല നമ്മൾ ആ മാങ്ങ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ആ ആ കഴിച്ചിട്ടില്ല.
കള പറയാൻ പറ്റില്ല, കഴിച്ചിട്ടില്ല.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യമൊക്കെ കഴിക്കാൻ പറ്റും തോന്നുന്നുണ്ട്. ഇത് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കഴിക്കാം എന്തായാലും അല്ലേ?
അതെ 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 അതെ.
ആ ഓക്കെ. അത് എത്ര രൂപയൊക്കെ നമ്മൾ കൊടുക്കുന്നത്?
1200 തന്നെ.
1200 റുപ്യക്ക് എത്രയും വലുത് കൊടുക്കുന്നത്.
അതെ അതെ, ഒരേ റേഞ്ച് തന്നെ ഒക്കെ പോകുന്നുണ്ട്.
ഇത് എന്തായാലും മരം ഉഷാറാണ്. മാങ്ങന്റെ റിസൾട്ട് വന്നിട്ടില്ല. 1200 റുപ്യക്ക് ഇത് സെറ്റ് സാധനം കേട്ടോ.
കുറേ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ പേരെന്ന് പറയുമ്പോൾ പിന്നെ കണ്ടമാനം നീണ്ടു പോകും, സമയം നീണ്ടു പോകും.
ആ സമയം അങ്ങോട്ട് പോകും. ആ
അപ്പോൾ അതുകൊണ്ട് ചുരുക്കി പറയാണ്, കണ്ടമാനം അങ്ങ് നോക്കിയാൽ തന്നെ കാണാൻ കണ്ടമാനം ഐറ്റംസ് ഉണ്ട് ഇവിടെ, ഒരുപാടുണ്ട്.
ആ ഒരുപാടുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അതെ
അതും നല്ല റിസൾട്ട് വരുന്ന പൂവും കായും വന്നിട്ടുള്ള ഒരുപാട് വെറൈറ്റി നമ്മൾ കാണുന്നുണ്ട്.
അതെ. ഇത് ഓറഞ്ച്, ബുഷ് ഓറഞ്ച്, നാരകം, ചെറുനാരങ്ങ, ആ ഐറ്റംസ് പെട്ടാണത്. ഇതൊക്കെ ബുഷ് ഓറഞ്ച് കണ്ട കായ്ച്ച് നിൽക്കുന്നുണ്ട്.
ആ കാശ് നിൽക്കുന്ന പക്ഷെ ഓറഞ്ച്
അതിനൊക്കെ വെറും 200 രൂപ ആ റേഞ്ചിലേ ഉള്ളൂ.
200 രൂപ കാശ് നിൽക്കുന്ന 200 രൂപ കൊടുക്കല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം വലിപ്പമുള്ളൊരു തൈ തന്നെയാണിത്.
പിന്നെ ഇത് ഏതാ പറയുക, നാരക ഏതാ പറഞ്ഞത്? ഇത്
ഇത് നാരകം എന്താ നമ്മളെ പിന്നെ അത് സാധാ നാരകം.
സാധാ ലെമൺ.
അത്
ആ, അത് എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് ചെറുതും വലുതൊക്കെ ഉണ്ട്, പല റേഞ്ചിൻ്റെ ഉണ്ട്.
ഉണ്ട്.
400 സംതിങ്ങിൻ്റെ മുതൽ അങ്ങോട്ട് 125-ൻ്റെ വരെയുള്ളത്.
ഉണ്ട് അല്ലേ? പിന്നെ ഇത് എന്താണ്?
ഇത് മക്കോട്ട ദേവ, ഷുഗറിന് പറ്റിയത്.
മക്കോട്ട ദേവ. ആ,
കായുള്ള വലിയ ഇതുണ്ട് അതിന് ഫലം ഇതുള്ളത്. അതൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും.
ഷുഗറിന് നല്ല സാധനം ഇത് ആണല്ലേ?
ആ അതെ, ഷുഗറിന് പിന്നെ വെട്ടിയിട്ട് എതളാക്കിയിട്ട് വെയിലില്ലാതെ ഉണക്കുക, വെയിലത്തല്ലാതെ ഉണക്കിയിട്ട് അത് ഒരു എതളെടുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ ഷുഗർ പമ്പ കടക്കുന്നതാണ് പറയുന്നത്.
ആ, ഇത് കണ്ടിന്യൂ ആയിട്ട് കഴിക്കണോ?
കണ്ടിന്യൂ ആയിട്ട് കഴിക്കുക. ഒരു എന്തൊരു 6 മാസം 7 മാസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഷുഗർ നോർമലായി വരും എന്നുള്ള ഇത് കഴിച്ച ആൾക്കാർ നമ്മളോട് പറയും.
കഴിക്കണം. പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ കായ വന്നതൊക്കെ കൊണ്ടുപോയതാ?
അതെ അതെ, കായ വന്ന് കൊണ്ടുപോയതാ.
ഇപ്പൊ ഈ ഒരു സൈസിലൊക്കെ കായ വരുമോ?
ഇല്ല ഇല്ല, ഇത് കുറച്ചും പാടെ ഒരു 1.5 കൊല്ലം കഴിയണം ഇതും പാടെ കഴിയും.
1.5 വർഷം കഴിയണം കായ വരാൻ.
ആ ആ
ഈ ഒരു സാധനം ഇപ്പൊ കൊടുക്കുന്നത് 150 രൂപയ്ക്ക് അല്ലെ?
150 രൂപ.
ആ
ഓരോ ആൾക്കാർ വന്ന് ചോദിച്ചു കൊണ്ടുപോകും. ഞാവലാണ്, വൈറ്റ് ഞാവൽ എന്ന് പറയും.
വൈറ്റ് ഞാവൽ.
ആ വൈറ്റ് ഞാവൽ.
ഓക്കെ, ഇത് ഇതിനകത്ത് അപ്പുറം ബാക്കിലൊക്കെ ഉണ്ടല്ലോ ഒരുപാടുണ്ടല്ലേ?
ഇത് അതാ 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 ഒരു സെക്ഷൻ കംപ്ലീറ്റ് തന്നെയാണ്.
ആ, ഇതൊക്കെ വലിയ മരങ്ങളല്ലേ?
അതെ അതെ അതെ,
വൈറ്റ് ഞാവലൊക്കെ നമ്മളിത് ചെറുതുണ്ടോ?
ചെറിയ ഐറ്റം, നന്ന ചെറിയ ഐറ്റം ഇല്ല ഇല്ല.
വെക്കാറില്ല. ഇതിന്റെ ബ്ലാക്ക് ഉണ്ടോ?
ബ്ലാക്കും ഉണ്ട്.
ചീറ്റമ്പഴം.
ആ അതാ കായതാ, അതാ എപ്പോഴും കായ ഉണ്ടാവും.
ചീറ്റമ്പഴൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ടല്ലേ? കായുണ്ട്. ആ,
നല്ല മധുരകാരം കഴിക്കുമ്പോൾ. പിന്നെ അതേമാതിരി അച്ചാറിടാനും പറ്റും.
ഇവിടെ ഒക്കെ ഉണ്ടല്ലോ കാഴ്ച നിൽക്കുന്നല്ലേ?
ആ അതെ, ഇത് കഷ്മാവാണ്.
കശുമാവ്
വെറും 75 രൂപക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നത്.
75 റുപ്യ.
90, 75, പിന്നെ 220-ൻ്റെ ആ റേഞ്ചിലൊക്കെ ഉണ്ട്. കണ്ടോ കായ ഇതൊക്കെ ഉണ്ട്.
കായ വന്നത്. പിന്നെ അതാ ഫ്ലവർ വന്നിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ജോലി ചെയ്യുന്ന ഒരു പയ്യനൊന്ന് പരിചയപ്പെടാം. എന്താ എൻ്റെ പേര്?
നാസിദ്.
എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇവിടെ ഇപ്പോൾ വന്നിട്ടൊരു 6 മാസത്തോളം ആയി. ഞാൻ ഇതിന് മുമ്പേ ഞാൻ ഇവിടെ വന്നിരുന്നു, ഒരു വർഷത്തോളം ഏകദേശം നിന്നതാണ്.
ആ
പിന്നെ ഞാൻ പോയതാണ്. ഇപ്പോൾ രണ്ടാമത് വന്നിട്ട് ഒരു 6 മാസത്തോളമായി. ബോസൊക്കെ നല്ല രീതിയിൽ നല്ല പെരുമാറ്റവും കാര്യങ്ങളുമാണ്.
ആ,
സ്റ്റാഫുകളായാലും അങ്ങനെ തന്നെയാണ്. നല്ല ഇത് അതുകൊണ്ട് അതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് രണ്ടാമത് കയറി വന്നതാണ്.
അതെ, നല്ല പെരുമാറ്റമാണ്. നമ്മളെ ഇവിടുത്തെ മുതലാളിനെ കുറിച്ചും ഇവിടുത്തെ സ്റ്റാഫിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഗാർഡൻസ് ഒക്കെ ഇഷ്ടമായതുകൊണ്ട് വീണ്ടും ഈ രണ്ടാമത് കൊണ്ടുവരും വന്നതല്ലേ?
ആ, ഇങ്ങോട്ട് കയറി വന്നതാണ്.
ഓക്കെ, അപ്പൊ എനിക്ക് ഇവിടുത്തെ വെറൈറ്റി ഐറ്റംസിന്റെ എല്ലാ പേരുകളും അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയായിരിക്കും അല്ലേ?
ആ ആ
കുറച്ച് പരിചയമല്ലേ അപ്പൊ എനിക്ക് എന്തായാലും? ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ വെറൈറ്റി എന്താണിത്?
ഇത് ഈന്തപ്പനയാണ്.
ആ,
ബർഹി എന്ന് പറഞ്ഞൊരു ഐറ്റംസ് ആണ് വരുന്നത്.
ഇത് നമ്മളെ കാലാവസ്ഥ കായ്ക്കുന്നതന്നല്ലേ?
നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്നതാണ്.
എത്ര രൂപക്ക് നമ്മളിത് ഇവിടെ വിൽക്കുന്നത്?
790 ആണ്. 750-ന് ലാസ്റ്റ് തരും. ഹൈറ്റ് ഇല്ലാതെ അടിയിൽ തന്നെ കായ്ക്കണ ഐറ്റാണ്. വലിയ മരമായി പോകുമൊന്നുമില്ല. ഒരു 4 വർഷം കൊണ്ട് തന്നെ കായ്ക്കും.
കായ വരും. ഇതിന്റെ വേറെ വെറൈറ്റി കൂടി ഉണ്ട്. ഇതും പഴയ തന്നെയല്ലേ? ഈന്തപ്പഴ മരല്ലേ?
ആ, ഈന്തപ്പനമരം തന്നെ. ഇത് ടിഷ്യൂ കൾച്ചർ ചെയ്തതാണ്. നമുക്ക് ഈ പൂമ്പൊടിന്റെ ഒന്നും ആവശ്യമില്ലാതെ കായ്ക്കണ ഐറ്റംസ് ആണ്.
ഈ റംബുട്ടാൻ ഏതാടാ?
റംബുട്ടാൻ നമുക്കൊരു 6ഓളം വെറൈറ്റി വരുന്നുണ്ട്.
ആ,
ഇതിൽ ഏറ്റവും മസ്റ്റായിട്ട് നമുക്ക് പോണത് N18 ആണ്. ആ, N18 ആണ്.
കൂടുതൽ എൻക്വയറി ഉള്ള NIT ആയിരിക്കും അല്ലേ? ഇതൊക്കെ എത്ര രൂപക്ക് വിൽക്കുന്നത്?
നമ്മൾ ഇത് കൊടുക്കണത് 550-നാണ്.
550 രൂപയ്ക്ക്.
ആ, ഈ പ്ലാന്റ് കൊടുക്കണത് ബെഡാണ് വരുന്നത്.
ബഡല്ലേ ഇത്? ആ,
ഒരു 2.5 അടിയോളം ഹൈറ്റ് വരുന്നുണ്ട്.
ഹൈറ്റ് വരുന്നതാണ്. ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും അറിയോ?
3.5 കൊല്ലം കൊണ്ട് കായ്ക്കും.
3.5 കൊല്ലം കൊണ്ട് കായ്ക്കും. ഈ ഒരു സ്റ്റേജിൽ നിന്ന് 3.5 വർഷം മതി.
3.5 വർഷം മതി. നമ്മൾ നേരെ നോക്കണം, അതിൻ്റെതായ പരിചരണം വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടെടുത്ത് നോക്കുക വെച്ചാല് 3.5 വർഷം കൊണ്ട് കായ്ക്കും. വിയറ്റ്നാമാണ്.
വിയറ്റ്നാം സൂപ്പർ ലെയറിൽ ഇത് എത്ര രൂപ കൊടുക്കുന്നടാ?
ഇത് നമ്മൾ 125 ആണ്, ഒരു 120-നൊക്കെ കൊടുക്കും.
ഇത് കുഴപ്പമില്ല, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണല്ലേ?
ആണ്.
120 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
ആ, കൊടുക്കാം.
ആ, ഇതോ ഈ സൈസോ?
ഏത്?
ഇതേതാ അത്?
അത് ഡാങ്സൂര്യ എന്ന് പറഞ്ഞ റെഡ് ജാക്ക് ആണ്.
റെഡ് ജാക്ക്.
ആ,
അത് നമ്മൾ എത്ര രൂപ കൊടുക്കുന്നത്?
അത് നമ്മൾ കൊടുക്കുന്നത് 450 ആ റേഞ്ചിനാണ്.
ആ, റെഡ് ജാക്ക് അടിപൊളി ചക്കയല്ലേ ഇത്?
അടിപൊളി ചക്കയാണ്, ചുവന്ന ചോളയക്കാരം, ടേസ്റ്റിലെ ചക്കയാണ്.
ആ, നല്ല ടേസ്റ്റുള്ള ചക്കയാണ് അല്ലേ? പേരയ്ക്കയുടെ കുറച്ച് വെറൈറ്റീസ് തൈകളാണ് ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്, വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ചിലതിലൊക്കെ ഫ്ലവറും ഫ്രൂട്ടും വന്നിട്ടുണ്ട്. നല്ല നല്ല മരങ്ങൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ തായ്പിങ് കാണുന്നുണ്ട്, അതുപോലെ തന്നെ കിലോ പേര കാണുന്നുണ്ട്, VNR, അങ്ങനെ വെറൈറ്റീസ് ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. മിക്കവാറും ഇതിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഫ്ലവറും ഫ്രൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റുകൾ തന്നെയാണ്. വലിയ മാംഗോസ്റ്റാണ് കാണിക്കുന്നത്. ഇത് എത്ര പ്രായമായിക്കണോടാ?
ഇത് ഏകദേശം ഇനി ഒരു 2 കൊല്ലം കൂടി ഇങ്ങനെ കായ്ക്കും.
അത്യാവശ്യം പ്രായമായിട്ടുണ്ടല്ലേ?
പ്രായമായിട്ടുണ്ട്.
4 വർഷം പോലെ ആയിക്കഴിഞ്ഞു അല്ലേ?
ആ, 4-5 വർഷത്തോളം ആയിക്കണു.
നമ്മളിത് ഇതിന്റെ ചെറുതൊക്കെ സ്റ്റോക്കില്ലേ?
സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് 350-ന്റെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ട് അതില്.
ഇത് ലോങ്ങൻ വെറൈറ്റികളായി കാണിക്കുന്നത്. എത്ര ലോങ്ങൻ ഉണ്ട് നമ്മുടെ അടുത്ത് വെറൈറ്റീസ്?
3 വെറൈറ്റിയോളം ഉണ്ട് ലോങ്ങൻ.
3 വെറൈറ്റി. ഏതൊക്കെയാണത്?
4 സീസൺ ഉണ്ട് ലോങ്ങൻ, വൈറ്റ് ലോങ് ഉണ്ട്, എഡോ സ്റ്റാർ ഉണ്ട്.
ആ, പിന്നെ ആ ആ ഇത് മൂന്ന് അത്യാവശ്യം ആൾക്കാരെ എൻക്വയറി ചെയ്യണ ലോങ്ങനല്ലേ?
എൻക്വയറി ചെയ്യണ ലോങ്ങനാണ്.
ഇനി നമുക്ക് കുറച്ച് നല്ല ചെടികളും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഈ സെക്ഷനിൽ വേറെ സ്റ്റാഫാണ്, അവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം. ഈ ചെടികളൊക്കെ ഏതാ?
ഇത് ബിഗോണിയ ഐറ്റംസ് ആണ്.
ബിഗോണിയ.
ബിഗോണിയ വെള്ളം കുറച്ച് മതി, വെള്ളം കൂടുതൽ വേണ്ട, ആവശ്യമില്ല.
ആ, വേണ്ട ആവശ്യമില്ല അല്ലേ? ഇതില് ഇത് ഇതന്നെയാണ് ഫ്ലവറിന്റെ.
അതിൽ ഇതന്നെയാണ് ഫ്ലവർ. ചെറിയതിൽ തന്നെ ഫ്ലവർ വരും.
ഇത് വലുതാവോ ഈ സാധനം?
ഇല്ലല്ല, അത് ബുഷിയായിട്ട് ഇങ്ങനെ ഉണ്ടാവുള്ളൂ ചെയ്യുക, വലിയ വലുതായി പോകില്ല.
ഇതോ, ഇതേതാ?
അത് കലാഞ്ചിയ, അതിന് വെള്ളം കുറവ് മതി.
കരാഞ്ചിയ. ഇതും ആ നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെ അതൊക്കെ.
പല കളറുകളുണ്ട്.
അതുപോലെ ഇതോ
അത് സെഡ് സെഡ് അറിയും, സെഡ് സെഡ് ആ ഗ്രീനാണത്.
എന്താണ്? ആ സെഡ് ഗ്രീൻ അല്ലേ? ഓക്കെ.
അതിൻ്റെ മുകളിലുണ്ട് ബ്ലാക്ക് ഉണ്ട്.
പിന്നെ ആ ബ്ലാക്ക് ഉണ്ട് അല്ലേ? പിന്നെ ഇതോ?
അത് ഫേണാണ്. അതൊക്കെ ഇൻഡോർ പ്ലാന്റ് വെക്കണതാണ്.
ആ, എന്തായാലും നല്ല ഭംഗിയുണ്ടൊക്കെ കാണാൻ.
അധികം മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത ചെടികളാണ്.
ഈ താഴെ കാണുന്ന ഇതോ?
അത് ബാൾസം.
വാൾസ് എന്ന് പറഞ്ഞത്.
ബാൾസം.
ഈ കാണുന്നതൊക്കെ
അത് മോണിസ്ട്ര, ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെക്കണേ ചെടികൾ.
ആ ആ ഒരു ചെടിയല്ലേ ഇത്? പിന്നെ എവിടെയുണ്ട് ഒരുപാട് കാണുന്നത്. ഇതൊക്കെ ഏതാണെന്ന് പേരൊന്ന് പറയോ?
ആന്തൂറിയുണ്ട്, വിർക്കിന്, പീസ് ലില്ലി, അങ്ങനെയൊക്കെ വരുന്നത്.
ആ ആ അങ്ങനെയൊക്കെ വരുന്നതാണ്.
പെറ്റൂണിയ അറിയോ?
പെറ്റൂണിയോ.
ഹാങ്ങിങ് പ്ലാന്റുകളാണ്. ഹാങ്ങിൽ വെക്കാം നമുക്ക്. അതെ, പല കളറുകൾ.
ഓക്കെ, ഇതിൽ നല്ല ഫ്ലവറൊക്കെ വരുമോ?
ആ, നല്ല ഫ്ലവർ വരും.
ആ, ഇതന്നെ ഇതിന്റെ കളർ പല കളേഴ്സും ഉണ്ടല്ലോ അല്ലേ?
പല കളറേഴ്സും ഉണ്ട്.
ഓക്കെ, വൈറ്റ് കാണുന്നുണ്ട്, അതുപോലെ പിങ്ക്, റെഡ്.
വൈറ്റ് ഉണ്ട്. അത് ബാൾസം എന്ന് പറഞ്ഞില്ല, ആ ചെടിയാണ് ബാൾസം.
ഏതാണ്?
അത്
ബാൾസം. ആ, ഈ കാണുന്നത്.
അതെ.
ഫ്ലവർ വരുന്ന ചെടികളാണ്. ഓക്കെ,
ഇതിലൊക്കെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവും അല്ലേ?
അതെ, കൂഫിയാണത്.
കൂഫിയ നല്ല ഭംഗിയുണ്ട് ഇട്ടത് കാണാൻ, അടിപൊളി. അതിന്റെ വൈറ്റ് ആണ് ഈ കാണുന്നത്.
വെയിലുണ്ടെങ്കിൽ കുഴപ്പമില്ല.
വെയിലുണ്ടെങ്കിലും പ്രശ്നമില്ല.
ഇല്ലല്ല.
ഓക്കെ, ഇതിന്റെ വിലയാണ് കാണുന്നത് 60 രൂപക്ക്.
അല്ല, അതിന്റെ അപ്പുറത്തുണ്ട്.
ഇതിന്റെ വില എത്രയാണ്? ആ, ഇത് 80ആണ്. പിന്നെ നമ്മൾ ഇവിടെ കാണിക്കുന്നതൊക്കെ ഇൻഡോർ പ്ലാന്റ്സുകളാട്ടോ. അതും നമ്മൾ ഒരുപാട് വെറൈറ്റീസ് കാണുന്നുണ്ട്. അവിടെയൊക്കെ ഒരുപാടുണ്ട്. ഇതിന്റെയൊക്കെ പേര് അറിയോ നിങ്ങൾക്ക്?
China doll.
China ഡോളാണ് ഈ കാണുന്നത്.
അത് 100 രൂപ മുതലുണ്ട്.
100 രൂപ തൊട്ടിട്ടുണ്ട് അല്ലേ? 100 രൂപേൻ്റെ ആണ് ഈ ചൈന ഡോൾ ഈ കാണുന്നതൊക്കെ. കുറച്ച് വലുപ്പത്തിനനുസരിച്ച് ചെറിയ വില വ്യത്യാസം ഉണ്ടാവും.
അത് സിങ്കോണിയം.
ആ,
പിന്നെ ഇത് സെനഡു അറി. ഇതൊക്കെ
സെനഡു. ഇതൊരു പ്രത്യേക ഒരു വെറൈറ്റി ആണല്ലോ അല്ലേ? അങ്ങനെ കൂടുതൽ കാണാറില്ല ഇങ്ങനത്തെ ഇൻഡോർ പ്ലാന്റുകൾ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് റിസ്പാലീസ് എന്നറിയും. നല്ല റെഡ് കളറായിക്കാരം. വെയിലത്ത് വെക്കണം, നല്ല റെഡ് കളറായിട്ട് വരും.
ആ
പിന്നെ അതിന്മേൽ ചെറിയ മുത്തുകളുണ്ടാവും.
ആ
നല്ല മുത്ത് മുത്തായിട്ട് ഇങ്ങനെ ഇതാക്കണം. ഇപ്പൊ ഇതിന്മേൽ തന്നെ ഉണ്ടായി വരുന്നുണ്ട്, കണ്ടില്ലേ? മുത്ത് കണ്ടോ?
ആ, അതെ അതെ അതെ.
ആ, അത് നിറയെ മുത്തുകളുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും.
അപ്പൊ ഒരു ഭംഗി ഉണ്ടാവും കാണാൻ.
സി പ്ലാന്റ് ഹാങ്ങിങ്ങുള്ള CC plant ആണത്.
ആ,
ഇത് ഗ്രീൻ ആണ്, മറ്റേത് ബ്ലാക്ക്.
ഓക്കെ.
പിന്നെ ഓവർ വെയിൽ പറ്റൂല എന്നുള്ളൂ, നല്ല ഭംഗിയായിട്ട് കാണാം ഹാങ്ങിങ്ങിലിട്ടാൽ. ഇത് വിർച്ചി മേരി ഗോൾഡ്. വിർച്ചി മേരി ഗോൾഡ് കഴുങ്ങുമാതിരി നിൽക്കും, ഗോൾഡൻ കളറായിരിക്കും. ഒരു വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അവിടെയൊക്കെ ഉണ്ട്, കണ്ടില്ലേ?
ആ, ഇതുപോലെ അല്ലേ?
ആ, നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുണ്ടാവും. ഒരു പുതിയ വീടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവയ്ക്കാം, അടിപൊളിയായിരിക്കും.
ആ, അതെ. ആ, ഇത് യുജീനികൾ.
യൂജിനികൾ.
ആ, നല്ല വെയിലത്ത് വെക്കണം.